ഇജ്ജല്ലേ അത് കുടിച്ചാണ്ട് എറിഞ്ഞത് പോയതിപ്പോ?
ആ, എന്തേ?
എല്ലാ റൂമിലുണ്ട് ഇങ്ങനത്തെ ലക്ഷണം കേട്ടേന് ഓരോന്ന്. അല്ല സക്രിയ, എന്റെ മുന്നിൽ കൂടെ അല്ല ഇപ്പൊ ഞാൻ അടിച്ചേരി കൊണ്ടുപോയിട്ട് പറഞ്ഞത്. പിന്നെ ഇവിടെ കച്ചറ കൊണ്ടുപോയിരുന്നത് ഞാൻ. നമുക്ക് ആവശ്യമുള്ള വലമ്പിയാ സക്രിയ, എന്തിനാ വെറുതെ വേസ്റ്റ് ആക്കണേ? ഇവിടെ എത്ര ആളുകൾ തിന്നാണ്ട് എനിക്കറിയാം.
അല്ല ആക്കാ, നിങ്ങൾ എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടണേ? ഞാൻ എനിക്ക് ആവശ്യമുള്ളത് തിന്നും, ചിലപ്പോൾ ഞാൻ ഒഴിവാക്കും, ഞാൻ ചിലപ്പോൾ പുറത്തുനിന്ന് തിന്നും. അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ പണി എത്താച്ചെടുത്തോളി. ഞാൻ എന്ത് ചെയ്താലും ഈ വയസ്സന്മാരുള്ള റൂമിലെ അവസ്ഥ ഒക്കെ തന്നെയാണ്. എന്റെ ചങ്ങായിമാർ എത്രയോ വട്ടം എന്നോട് പറഞ്ഞതാണ്, ആ വയസ്സന്മാരൊപ്പം നിൽക്കണ്ട നിൽക്കണ്ട.
അല്ല സക്കരിയ, അജെന്താ ഇന്നലെ മുജിയാക്കാണ്ട് പറഞ്ഞേ? അങ്ങ് തീരെ തലയില്ലേ? ഒന്നില്ലെങ്കിൽ അവിടെ മൂപ്പരല്ലേ നമുക്ക് അതിൽ മൂന്ന് നേരം ഫുഡ് ഉണ്ടാക്കി തരുന്ന ആ ചിന്ത എനിക്കില്ല. ഇതൊന്ന് ആലോചിച്ചോ, ഇതൊന്ന് മൂപ്പരോട് സോറി കേട്ടോ. മൂപ്പർ ഇന്നലെ ഒന്നും ഉറങ്ങിയില്ല കൊണ്ട് മൂപ്പര് ഭയങ്കര ടെൻഷനിലാണ്. ഇതൊന്ന് പറഞ്ഞ മൂപ്പരോട് സോറി, മോശമായി പോയി.
മൂപ്പരോട് എങ്ങനെയാണ് ഈ പറയാക്ക? മൂപ്പർക്ക് ഞാൻ എന്ത് ചെയ്താലും കുറ്റം. എന്റെ വൈത്തല ഞാൻ എന്താ ചെയ്യണെന്ന് നോക്കി ഇങ്ങനെ നടക്കും. അയാളോട് അത് പറഞ്ഞാൽ പോരാ, ഞാൻ അങ്ങേപ്പുറം ഞാൻ പറയാൻ വിചാരിച്ചാണ്. ഞാൻ രണ്ടെണ്ണം കൊടുക്കാനാ മൂപ്പരെ വിചാരിച്ചില്ല, പാവല്ലേ വെച്ചിട്ട് ഒഴിവാക്കി വിട്ടതാ.
സക്കരിയ, മൂപ്പര് എന്നോട് മാത്രമല്ല ഞങ്ങളോടൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാവരോടും നമ്മ കണ്ടിട്ട് എല്ലാവരോടും മൂപ്പര് ഒരുമാതിരി സംസാരിച്ചു കണ്ടിട്ടില്ലേ? മൂപ്പർക്ക് നമ്മൾ മൂപ്പര് ഒരു അനിയന്മാരന്മാരെ മൂപ്പര് കാണുന്നത്. അപ്പൊ ജാതി അത് മനസ്സിലാക്കേ. ഇങ്ങോട്ട് നോക്ക് സക്കരിയ, അയാൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അറിയിച്ച് ആ കോലം നോക്കാം, മൂപ്പര് ആകെ ടെൻഷനിലാണ്. ഇനിയിപ്പോ ഇന്നത്തെ അവസ്ഥ മൂപ്പര് ഡ്യൂട്ടിയിൽ മൂപ്പർക്കും പഠിച്ചോൻ കയറുന്ന അവസ്ഥ എന്താണെന്നുള്ളത് ജി ഏതായാലും ജി മൂപ്പരെന്ന് കണ്ടു കണ്ട് സംസാരിച്ചാണ് ക്ലിയർ ആയിക്കാം.
ഞാൻ ഇന്നലെ ആ ദേഷ്യത്തിൽ അങ്ങോട്ട് പറഞ്ഞും പോയി. പറഞ്ഞ ഏതായാലും പറഞ്ഞ് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അത് സാരല്ല, ഞാൻ മൂപ്പരിപ്പോൾ കടയിൽ നിന്ന് കണ്ട് കണ്ട് ക്ലിയർ ആക്കിക്കോളാം.